ലുലു മാളുടെ സൈഡിൽ സി എൻ ജി പമ്പ് ഉള്ള റൂട്ടാണ് ഇപ്പോൾ കാണിക്കണത്. ഈ റൂട്ടിൽ കൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ ഫസ്റ്റ്, അതായത് നമ്മുടെ ഇടപ്പള്ളി ഭാഗത്തു നിന്നാണ് നമ്മൾ വന്നതെന്നുണ്ടെങ്കിൽ ലുലു മാൾ കഴിഞ്ഞിട്ട് first metro station first metro station എത്തുമ്പോഴാണ് പമ്പ് ഉള്ളത്. ലെഫ്റ്റ് സൈഡിലുള്ള പമ്പിൽ ഉണ്ടാ നോക്കട്ടെ, ഉണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കൊരു ഉപകാരമാകുമല്ലോ. അപ്പോൾ അവിടെ ട്വൻറ്റി ഫോർ ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ടെന്നാണ് എഴുതി വെച്ചേക്കണത്. ഇവിടെ നിന്ന് നോക്കട്ടെ, ഇതിലുണ്ടാ നോക്കട്ടെ. സി എൻ ജി നോക്കിയിട്ട് സി എൻ ജി എഴുതി വെച്ചായിട്ട് കാണുന്നില്ല. അപ്പം എനിക്ക് തോന്നുന്നു സി എൻ ജി ഇല്ലെന്ന് തോന്നുന്നു. അപ്പം ഇവിടെ അല്ല, ഈ പമ്പല്ല, ഇവിടെ നിന്ന് കുറച്ചും കൂടെ മുമ്പാട്ട് പോകണം. അപ്പോഴാണ് സി എൻ ജി ഉള്ളതെന്ന് തോന്നുന്നു. അപ്പം ഇവിടെ സി എൻ ജി കാണുന്നില്ല, ഇവിടെ അല്ല. അപ്പം നെക്സ്റ്റ് പമ്പായിരിക്കും, അപ്പോൾ അടുത്ത പമ്പായിരിക്കും സി എൻ ജിയിലേക്കുള്ള പമ്പ്. നമുക്കത് അങ്ങനെയാണെങ്കിൽ അത് നോക്കാം. ആ പമ്പിലില്ല. എൻ്റെ ഒരു ഫ്രണ്ടാണ് വിളിച്ചിട്ട് പറഞ്ഞത് ഇന്ന പോലെ ഇവിടെ ഒരു പമ്പുണ്ട്, അപ്പോൾ ആ പമ്പിലുണ്ടാവും എന്ന്. പക്ഷെ ആ പമ്പിൽ കാണുന്നില്ല. പത്തടി പത്തടി മെട്രോ സ്റ്റേഷനാണിത്. പത്തടി പാലം, പത്തടി പാലം എന്ന് പറയും മെട്രോ സ്റ്റേഷനാണ്. അപ്പോൾ ആ പമ്പല്ല, അത് കഴിഞ്ഞിട്ടുള്ള പമ്പാണ്. അപ്പോൾ അവിടെ നിന്ന് you turn എടുക്കണം. അപ്പോൾ ഇവിടുത്തെ you turn എടുക്കാം. ഈ you turn എടുത്തിട്ടേ കാര്യമുള്ളൂ. കാരണം പമ്പ് അപ്പുറത്തെ വശത്താണ്. അപ്പുറത്തെ വശം എന്ന് പറയുമ്പോഴേക്കും നമ്മൾ ആലുവ എയർപോർട്ടിൽ നിന്നൊക്കെ വരുമ്പോഴുള്ള റൂട്ട്, അതായത് ലെഫ്റ്റ് സൈഡ് റോഡ്, ആ റൂട്ടിലാണ് പമ്പുണ്ടെന്ന് പറയണത്. അപ്പോൾ നമുക്ക് ആ പമ്പിലേക്ക് പോകാം, നോക്കാം. ഒരു ബെൻസുകാരൻ വട്ടം വെച്ച് വന്നു പോകാൻ പോയപ്പോൾ. കൊള്ളാം, നല്ല കാര്യം, കുഴപ്പമില്ല. പിന്നെ ഡ്രൈവിംഗ് ഫീൽഡിൽ പറഞ്ഞിട്ടുള്ള ആളിത്, അതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് പമ്പിലേക്ക് പോവാം. അപ്പോൾ ഇത് ആലുവ എയർപോർട്ട് നിന്ന് വരുന്ന ആൾക്കാർക്കുള്ള മെസ്സേജാണിത്. ഈ സൈഡിലാണ് കൂടെയാണ് വന്നിയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ എറണാകുളം ഇടപ്പള്ളി ഭാഗത്തൊക്കെയാണ് പോകണമെന്നുണ്ടെങ്കിൽ, ലുലു മാളൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ലെഫ്റ്റ് സൈഡിൽ ഉണ്ടെന്നാണ് പറയണത്. നമുക്ക് അങ്ങോട്ട് നോക്കാം. എയർപോർട്ട് ഭാഗത്തുനിന്ന് വന്നവർക്ക് അറിയാനായിട്ടാണ് പത്തടി പാലം മെട്രോ സ്റ്റേഷൻ കഴിഞ്ഞിട്ടാണ് പമ്പെന്ന് പറഞ്ഞേക്കണത്. കണ്ടുപിടിച്ചിട്ടില്ല, കണ്ടുപിടിക്കട്ടെ കേട്ടാ. ഭാരത് ഭാരത് പമ്പിലുണ്ടെന്നാണ് പറയണത്. നമുക്ക് നോക്കാം, ഇവിടെ ഉണ്ടാ നോക്കാം.
ഭാരത് പമ്പിൽ സി എൻ ജി ഉണ്ട്. അങ്ങനെ പമ്പ് കണ്ടുപിടിച്ചു ഗൈസ്. ഭാരത് പമ്പിൽ സി എൻ ജി ഉണ്ട് ഗൈസ്. നമുക്ക് സി എൻ ജി അടിക്കാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ അങ്ങനെ സി എൻ ജി പമ്പ് കണ്ടുപിടിച്ച് ഗൈസ്. നമുക്ക് സി എൻ ജി അടിക്കാനുള്ള പരിപാടി നോക്കാം. സി എൻ ജിയിലേക്ക് പോകാനായിട്ട് അടുത്ത വണ്ടി മാറ്റിയാലേ പോകാൻ പറ്റുള്ളൂ. നമുക്ക് സി എൻ ജിയിലേക്ക് പിടിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.